നടൻ ജയറാമിന്റെ വീട്ടിൽ ഇതുവരെ ആഘോഷങ്ങൾ തീർന്നിട്ടില്ല. ഇപ്പോഴിതാ തരുണിയുടെയും കാളിദാസ് ജയറാമിന്റെയും വിവാഹത്തിന് തൊട്ടു പിന്നാലെ സംഗീത് പരിപാടിയുടെ ആഘോഷത്തിലാണ് ജയറാമിന്റെ കുടുംബം മുഴുവൻ. നവവധു തരുണിയുടെ സ്വദേശമായ ചെന്നൈയിലാണ് വിവാഹത്തിന് ശേഷമുള്ള റിസപ്ഷൻ പരിപാടികളും സംഗീത് പരിപാടികളും ഒക്കെ ആഘോഷമാക്കുന്നത്. വിവാഹത്തിന് മുൻപാണ് പൊതുവെ എല്ലാവരും മെഹന്തി ഹൽദി ആഘോഷങ്ങളൊക്കെ നടത്തുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി വിവാഹത്തിന് ശേഷമാണ് കാളിദാസ് തരുണി ദമ്പതികളുടെ മെഹന്തി ഹൽദി ആഘോഷങ്ങൾ. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ഒരു ആഘോഷം. ഇതിന് തൊട്ടു പിന്നാലെ നടൻ ജയറാം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. തന്റെ അറുപതാമത്തെ വയസ്സാണിത്. ആചാരപ്രകാരം നോക്കുകയാണെങ്കിൽ അറുപതാം വയസ്സിൽ വീണ്ടും പാർവതിയെ ഒന്നുകൂടി ഒന്ന് വിവാഹം കഴിക്കേണ്ട സമയം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ നേരത്തെ തന്നെ താലിയൊക്കെ വാങ്ങിച്ച് ഭദ്രമായി ഇപ്പോഴേ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കൂടിയ താമസിയാതെ തന്നെ ആ ഒരു സന്തോഷ വിവരവും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കുമെന്നാണ് ജയറാം പറയുന്നത്. മക്കളുടെ വിവാഹം കഴിഞ്ഞതിന്റെ അതിയായ സന്തോഷത്തിലാണ് ജയറാമും പാർവതിയും. വിവാഹത്തിന് ശേഷം നടക്കുന്ന ആഘോഷങ്ങളാവട്ടെ പഞ്ചാബി സ്റ്റൈലിൽ പാട്ടും ഡാൻസുമായി വ്യത്യസ്ത രീതിയിലാണ് ആഘോഷങ്ങളൊക്കെ. ഇന്നലെയായിരുന്നു ജയറാമിന്റെ പിറന്നാളും. വിവാഹ ആഘോഷത്തിനൊപ്പം പിറന്നാൾ ആഘോഷവും ഒരുമിച്ചാണ് നടത്തിയത്. തന്റെ ജീവിതത്തിലെ വലിയൊരു ഉത്തരവാദിത്തം തന്നെ കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള സന്തോഷമാണ് ആ മുഖത്ത് കാണാൻ കഴിയുന്നത് എന്നാണ് പലരും കമന്റ് ചെയ്തത്. ഒരുപാട് പേരാണ് ഇപ്പോൾ ജയറാമിന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.